നമസ്കാരം. നേഴ്സുമാരായ മലയാളി ദമ്പതികളെ ഫ്ളാറ്റിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത മാറ്റാൻ വിശദമായ അന്വേഷണം നടത്തും. kuwait ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ ജാബർ ആശുപത്രിയിലെ നേഴ്സായ കണ്ണൂർ ശ്രീകണ്ഠപുരം നടുവിൽ sooraj, ഡിഫൻസ് ആശുപത്രിയിൽ നേഴ്സായ ഭാര്യ എറണാകുളം കോലഞ്ചേരി മണ്ണൂർ കൂഴൂർ കട്ടക്കയം bincy എന്നിവരാണ് മരിച്ചത്. വഴക്കിനെ തുടർന്ന് ബിൻസിയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം sooraj ജീവനൊടുക്കിയതാണെന്നാണ് വിവരം. ബിൻസിയുടെ ചില സുഹൃത്തുക്കളുടെ ഫോണിലേക്ക് അവരുടെ മരണം സൂചിപ്പിക്കുന്ന ചില സന്ദേശങ്ങൾ sooraj അയച്ചതായി സൂചനയുണ്ട്. ഇതാണ് ബിൻസിയെ കൊലപ്പെടുത്തി sooraj ജീവനൊടുക്കിയതാകാമെന്ന നിഗമനത്തിന് പിന്നിൽ. ദമ്പതികൾ പരസ്പരം കുത്തിക്കൊലപ്പെടുത്തി എന്നായിരുന്നു ആദ്യം പ്രചരിച്ചത്. ഇത് വെറും പ്രചരണം മാത്രമായിരുന്നു. ഇവർ കുത്തേറ്റ് കിടന്ന മുറിക്കുള്ളിലേക്ക് മറ്റാരും കടന്നിട്ടില്ല. മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന അബ്ബാസിയയിലെ ജലീബ് അൽ ഷുയൂക്കിലാണ് സംഭവം. ദമ്പതികൾ തമ്മിൽ വഴക്കുണ്ടായതായും bincy സഹായത്തിനായി നിലവിളിച്ചതായും സമീപവാസികൾ പബ്ലിക് പ്രോസിക്യൂഷന് മൊഴി നൽകി. പോലീസ് പലതവണ വാതിലിൽ മുട്ടിയെങ്കിലും പ്രതികരണമുണ്ടായില്ല. കുടുംബ പ്രശ്നത്തിൽ ഇടപെടാനുള്ള മടി കാരണമാണ് നിലവിളി കേട്ടിട്ടും അങ്ങോട്ട് പോകാത്തതെന്നാണ് അയൽക്കാരുടെ മൊഴി. എന്നാൽ മുട്ടി വിളിച്ചിട്ടും ആരും പ്രതികരിക്കാതെ വന്നതോടെ പോലീസിനെ അറിയിച്ചു. തുടർന്ന് വാതിൽ പൊളിച്ച് അകത്ത് കിടക്കുകയായിരുന്നു. പോലീസ് എത്തി പ്രോസിക്യൂട്ടറുടെ അനുമതി തേടിയാണ് വാതിൽ ചവിട്ടി പൊളിച്ചത്. അകത്ത് കയറിയതും ബിൻസിയുടെ മൃതദേഹം കണ്ടു. രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു ഇത്. തുടർ പരിശോധനയിലാണ് അല്പം മാറി സൂരജിനെയും കണ്ടെത്തിയത്. നൈറ്റ് ഡ്യൂട്ടിക്ക് ശേഷം sooraj മടങ്ങിയെത്തിയതിന് പിന്നാലെയാണ് വഴക്കുണ്ടായത്. ഇവർക്കിടയിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നതായി സൂചനയുണ്ടെങ്കിലും പെട്ടെന്നുണ്ടായ പ്രകോപനത്തിന് പിന്നിലെ കാരണങ്ങൾ വ്യക്തമല്ല. ഇതിനിടെ ഇവർ നല്ല സ്നേഹത്തിലായിരുന്നുവെന്നാണ് നാട്ടിലുള്ള സൂരജിന്റെ ബന്ധുക്കൾ പറയുന്നത്. നാട്ടിൽ പഠിക്കുന്ന മക്കളെ അവധിയായതിനാൽ കഴിഞ്ഞ മാസം കുവൈത്തിൽ കൊണ്ടുവന്നിരുന്നു. ഇവരെ തിരികെ വിട്ട ശേഷം 4 ദിവസം മുൻപാണ് sooraj മടങ്ങിയെത്തിയത്. കുടുംബം ഓസ്ട്രേലിയയിലേക്ക് കുടിയേറാൻ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് മരണം. രണ്ടുപേരുമല്ലാതെ മറ്റാരും ആ ഫ്ളാറ്റിലേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ മരണത്തിൽ ബാഹ്യ ഇടപെടൽ പോലീസ് തള്ളുകയാണ്. രണ്ടുപേരും മരിച്ചതിനാൽ കാരണം കണ്ടെത്തുകയും അസാധ്യമാണ്. എങ്കിലും CCTV അടക്കം പരിശോധിച്ച് ബാഹ്യ ഇടപെടലില്ലെന്ന് ഉറപ്പിക്കാനാണ് kuwait പോലീസിന്റെ ശ്രമം. അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിന് സമീപമുള്ള ഫ്ളാറ്റിലാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ബിൻസിയുടെ മൃതദേഹം കഴുത്തറുത്ത നിലയിലാണ് കാണപ്പെട്ടത്. ഹാളിൽ രക്തം തളം കെട്ടിയ നിലയിലായിരുന്നു കണ്ടത്. ഭാര്യയെ കഴുത്തിൽ മുറിവേൽപ്പിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ആത്മഹത്യ ചെയ്തുവെന്നാണ് പോലീസിന്റെ നിഗമനം. ദീർഘകാല പ്രണയം സഫലമാക്കിയാണ് സൂരജും ബിൻസിയും വിവാഹിതരായത്. സൂരജിനെ അപേക്ഷിച്ച് മെച്ചപ്പെട്ട സാമ്പത്തിക ശേഷിയുള്ള വീട്ടിലെ യുവതിയായിരുന്നു bincy. നഴ്സിംഗ് പഠനശേഷം ഡൽഹിയിലെ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് bincy സൂരജിനെ പരിചയപ്പെട്ടത്. സൂരജിനെ തന്റെ ശമ്പളം കൊണ്ട് bincy BSc nursing പഠിപ്പിക്കുകയായിരുന്നു. വിദേശത്ത് പോകുമ്പോൾ സൂരജിനെയും ഒപ്പം കൂട്ടാനായിരുന്നു ഇത്. അതിനിടെ ബിൻസിക്ക് കുവൈറ്റിൽ ഡിഫൻസിൽ സ്റ്റാഫ് നഴ്സായി ജോലി ലഭിച്ചു. തുടർന്ന് BSc nursing പാസ്സായ സൂരജിനെ വീട്ടുകാരുടെ എതിർപ്പുകൾ അവഗണിച്ച് വിവാഹം കഴിക്കുകയും കുവൈറ്റിലേക്ക് തന്റെ ഒപ്പം കൂട്ടുകയുമായിരുന്നു. ദമ്പതികളുടെ ജീവിതത്തിൽ കല്ലുകടിയായത് സൂരജിന്റെ ക്ഷിപ്രകോപമായിരുന്നു. പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രകൃതക്കാരൻ, ദേഷ്യം വന്നാൽ എന്തും ചെയ്യുന്ന അപകടകാരി. ജീവിതം കൂടുതൽ പച്ചപിടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് bincy ഓസ്ട്രേലിയയിലേക്ക് പോകാൻ തയ്യാറെടുത്തത്. ഈസ്റ്ററിന് നാട്ടിലെത്തി മടങ്ങിയപ്പോഴാണ് രണ്ട് കുട്ടികളെയും കീഴിലത്തെ ബിൻസിയുടെ വീട്ടിലാക്കിയത്. ഇരുവരും കുവൈറ്റിലെ വിവിധ സാംസ്കാരിക സംഘടനകളിൽ വളരെ സജീവ സാന്നിധ്യമായിരുന്നു. കുവൈറ്റിൽ ഒരു കുടുംബത്തിന് ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന സാമ്പത്തിക ഭദ്രതയുള്ളതായിരുന്നു ഇവരുടെ കുടുംബം. ഈ നിലയിലേക്ക് കുടുംബം എത്തിയത് ബിൻസിയുടെ കഠിനാധ്വാന ഫലമായിരുന്നു. രാത്രി ഷിഫ്റ്റിന് ശേഷം തർക്കമുണ്ടായതായിട്ടാണ് സംശയിക്കുന്നത്. ദേഷ്യത്തിൽ അയാൾ അവളെ കുത്തിയിരിക്കാം. സംഭവത്തിന് ശേഷം sooraj കൂട്ടുകാരെ വിളിച്ചിരുന്നു. സംഭവത്തിന് ശേഷം sooraj തന്റെ സുഹൃത്തുക്കളോട് ഭാര്യ തന്റെ കൈകൊണ്ട് മരിച്ചതായും താനും പോകുന്നതായും പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. പിന്നീട് sooraj തന്റെ വാട്സപ്പ് പ്രൊഫൈൽ ഫോട്ടോ നീക്കുകയും ചെയ്തിരുന്നു. ഓസ്ട്രേലിയയിലേക്ക് മാറാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതുകൊണ്ടായിരുന്നു കുവൈറ്റിലേക്ക് കുട്ടികളെ കൂടെ കൊണ്ടുപോകാതിരുന്നത്. അന്ന് സൂരജിന്റെ അമ്മയും വിളിച്ചിരുന്നു. ബിൻസിയോട് സംസാരിക്കണമെന്ന് സൂരജിനോട് പറഞ്ഞു. bincy പുറത്താണെന്നായിരുന്നു പറഞ്ഞത്. ബിൻസിയുടെ നെഞ്ചിലും സൂരജിന്റെ കഴുത്തിലുമാണ് കുത്തേറ്റിരുന്നത്.